ചേർത്തല എസ്.എൻ പുരം ശ്രീനാരായണ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനത്തും എസ് എൻ ട്രസ്റ്റ് സെക്രട്ടറി സ്ഥാനത്തും രജത ജൂബിലി പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശനോടുള്ള സ്നേഹാദരവായാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. എസ് എൻ ഡി പി യോഗം വിദ്യാഭ്യാസ സെക്രട്ടറി സി പി സുദർശനൻ അധ്യക്ഷത വഹിക്കും. P P Chittaranjan M L A പ്രതിഭകളെ അനുമോദിക്കും.
ചേർത്തല ശ്രീനാരായണ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഹ്, പുതുതായി പണികഴിപ്പിച്ചിട്ടുള്ള ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടന കർമ്മം നാളെ ബഹുമാന്യനായ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ നിർവഹിക്കുകയാണ്. അപ്പോൾ ഈ സ്കൂള് ആരംഭിച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷം തികയുകയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ. അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറി പദത്തിലും എസ് എൻ ട്രസ്റ്റ് സെക്രട്ടറി പദവിയിലും ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ ഭരണസാരഥ്യത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ആ, സ്കൂളിൽ അദ്ദേഹത്തിനോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ഒരു സ്റ്റേജും ഓഡിറ്റോറിയവും പുതിയതായി പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന നമ്മുടെ വിദ്യാലയം ആ, പുതുതായിട്ട് കോളേജുകളിൽ നിന്ന് ഈ പ്രീ ഡിഗ്രി വേർപെടുത്തിയ സമയത്താണ് ആ, പ്രത്യേകം ഗവൺമെൻറ് ഓർഡറിലൂടെ അനുവദിക്കപ്പെട്ട വിദ്യാലയമാണ്. ഇപ്പോൾ കോളേജുകളിൽ നിന്ന് ഈ പ്രീ ഡിഗ്രി വേർപെടുത്തിയ സമയത്ത് ഉണ്ടായ സീറ്റ് നഷ്ടം പരിഹരിക്കാൻ വേണ്ടി ഏഹ്, വെള്ളാപ്പള്ളി നടേശൻ അവർ നടത്തിയ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ സ്പെഷ്യൽ ഓർഡറിലൂടെ തന്നെ കോളേജുകളോടനുബന്ധിച്ച് ഹൈസ്കൂളുകൾ അനുവദിക്കുകയും ഹയർ സെക്കൻഡറി സ്കൂളുകളാക്കി അത് അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ടാണ് ഇപ്പോൾ ഈ എസ് എൻ കോളേജുകൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പന്ത്രണ്ടോളം കോളേജുകളോടനുബന്ധിച്ച് ഇതേപോലെ സ്കൂളുകൾ ആ, സ്ഥാപിക്കുകയും അവിടെ ഏഹ്, ഓരോ വർഷവും ഏകദേശം അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് ആ, പഠന അവസരം ലഭ്യമായി. അതോടൊപ്പം തന്നെ ഒട്ടേറെ പേർക്ക്, വിദ്യാസമ്പന്നരായ വളരെയധികം ആളുകൾക്ക്, ആയിരത്തിലധികം ആളുകൾക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുവാനൊക്കെ ഏഹ്, അദ്ദേഹം വഴിയൊരുക്കി എന്നതിന് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനോടുള്ള ആദരവ് എന്ന രീതിയിൽ ഈ ഓഡിറ്റോറിയം സമർപ്പിക്കണമെന്ന ഒരു ചിന്ത ഏഹ്, ഞങ്ങൾ സ്കൂൾ പി ടി എയും അതേപോലെ ഏഹ്, സ്റ്റാഫ് അംഗങ്ങളുമൊക്കെ അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുകയും അത് പൂർത്തീകരണത്തിലെത്തി നാളെയാണ് സമർപ്പിക്കുന്നത്.